നമ്മുടെ ഇന്നത്തെ യാത്ര വന്ന് നിൽക്കുന്നത് പന്തളം കൊട്ടാരത്തിന് മുന്നിലാണെന്നാണ് എൻ്റെ വിശ്വാസം. പന്തളം കൊട്ടാരം കണ്ടുപിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഇവിടെ വന്നപ്പോൾ ഒന്ന് വന്നതാണ്. ഉദ്ദേശിക്കുന്ന ഒരു പ്രൗഢിയൊന്നും നമുക്ക് ഇല്ല, പക്ഷെ എന്നാലും കൊള്ളാം, ഒരു പഴമയൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാണാം. പന്തളം കൊട്ടാരം എൻ്റെ ഫേവറേറ്റാണ് അയ്യപ്പസ്വാമി. അപ്പോൾ അതുകൊണ്ട് തന്നെ പന്തളം ഇപ്പോൾ അയ്യപ്പസ്വാമിയുടെ കൊട്ടാരം ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. അയ്യപ്പൻ കളിച്ചിടുന്ന കാണാൻ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒന്ന് വന്നതാണ്. കൊട്ടാരത്തിൻ്റെ ഭാഗമാണ് ഇതൊക്കെ എന്നാണ് തോന്നണത്. എൻ്റെ വാക്കിൽ എന്താണെന്നറിയില്ല, ഇതൊരു അമ്പലം പോലെ ഒരു ഇതുണ്ട് അവിടെ. ഓക്കെ, മുറ്റത്താണ് എന്നെ കൊണ്ടുപോയി നിർത്തിക്കണത്. എനിക്ക് തോന്നണത് ആ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ഇതാണ് പാലസ് എന്നാണ് എനിക്ക് തോന്നണത്. അതുപോലെ ഇത് ഈ പോർഷൻ ഉണ്ടോ, പഴയകാലത്ത് ഒരുപാട് ഒരുപാട് വലിപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. അവിടെ നിന്ന് വരുമ്പോൾ ഈ കാണുന്ന ഒരിത് ഫ്രണ്ട് എനിക്കറിയില്ല, എന്നാലും കൊള്ളാം. ഈ കാണുന്ന അമ്പലം ഒക്കെയും കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള അമ്പലങ്ങളായിട്ടാണ് എനിക്ക് തോന്നണത്. അപ്പം അവിടെ ഞാനിപ്പോൾ കുറച്ചു മുമ്പ് കാണിച്ചിരുന്ന വീഡിയോ, അതായത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ആ വീഡിയോ ആണോ അതോ ഫ്രണ്ടിൽ കാണുന്ന ആ ബിൽഡിംഗ് ആണോ കൊട്ടാരം എനിക്ക് കറക്റ്റ് കൺഫേം ഇല്ല. എന്താണ് ഞാൻ ഈ 10 മീറ്ററിൻ്റെ ഉള്ളിൽ ഉള്ള കണ്ടിരിക്കുന്ന രണ്ട് ബിൽഡിങ്ങും കൊട്ടാരത്തിൻ്റെ ഭാഗമാണ്. മിക്കവാറും താഴെ കണ്ട ഭൂമിയാവാൻ സാധ്യത. ഇച്ചിരി ഒരു പുതുമ തോന്നുന്നുണ്ട് ഈ ഒരു ബിൽഡിങ്ങിന്. അത്രയും പുതുമ ഒരു കൊട്ടാരത്തിന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഞാൻ ഇറങ്ങി നോക്കട്ടെ, കുറച്ചുകൂടെ ഒന്ന് പോയി നോക്കട്ടെ. കൊട്ടാരത്തിൻ്റെ എൻട്രൻസ് അങ്ങോട്ടുണ്ടോന്ന്. ഓക്കെ, വണ്ടി ഞാൻ ഇവിടെ നിന്ന് ഒതുക്കിയിട്ടിട്ട് ഞാൻ പോയി നോക്കാം. ഓക്കെ, ചിലപ്പോൾ അപ്പുറ ഭാഗം കൊട്ടാരത്തിൻ്റെ ആണെങ്കിലോ. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ഞാനിവിടെ വന്ന് വെറുതെ ആവില്ലേ. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കാം കേട്ടോ, ഒന്ന് പോയി നോക്കിയിട്ട് വരാം. സ്വാമി ശരണമയ്യപ്പ. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ തൊട്ടടുത്തൊക്കെ, കൊള്ളാം. എന്താണ് ഞാൻ വന്ന സ്ഥലത്ത് ഒരു വീടുണ്ട്, പക്ഷേ ഇതൊരു ചെറിയൊരു പഴയ ഓടിട്ടൊരു വീടിൻ്റെ സിസ്റ്റമാണ്. അപ്പോൾ ഇതായിരിക്കില്ല. അപ്പം ഞങ്ങളുടെ താഴെ കണ്ട തന്നെയായിരിക്കണം കൊട്ടാരം. അങ്ങോട്ട് നടന്നു ഇറങ്ങാനുള്ള വഴി എവിടെയെന്ന് ഞാൻ കണ്ടില്ല. നമ്മൾ സീരിയലിലും കാണുമ്പോൾ വലിയൊരു ആന അതൊന്നല്ല, കൊട്ടാരത്തിൻ്റെ സ്പേസ് കൊടുത്താണ് അവിടെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് പോകണതിനാണ് നമ്മുടെ പുഴയുടെ തീരത്താണ് കൊട്ടാരം ഇരിക്കണത്. ഓക്കെ, ആയിരിക്കുന്ന ബിൽഡിങ് തന്നെയാണ് കൊട്ടാരം എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങോട്ട് കയറാൻ ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, അനുവാദമുണ്ടോ വിസിറ്റേഴ്സ് അലൗഡ് ആണെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലത്ത് ഇവിടെ നിന്ന് അങ്ങനെ തിരിച്ചിറങ്ങുവാണ്. ഇനി ഒരു ദിവസം വരുമ്പോൾ അവിടെ ഇവിടെ നിന്ന് കയറുന്ന ആഗ്രഹമുണ്ട്. പിന്നെ വേറെ പാലസുണ്ട് അമ്പലത്തിനടുത്തുള്ള. അവിടെ നമുക്ക് താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഇനി ഒരു സമയം കിട്ടുമ്പോൾ അവിടെ ഇവിടെ പോവാം. ഇവിടെയൊക്കെ പാലസ് എന്നാണ് എഴുതിയിരിക്കണത്. ഇതുണ്ടോ, മംഗള വിലാസം പാലസ്, കൈപ്പുഴ. ഓക്കെ. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ അങ്ങോട്ട് തിരിക്കുമ്പോൾ ദേ ഇവിടെയും ഒരു പാലസ് എന്നാണ് എഴുതിയിരിക്കണത്. ആ പാലസ് അറപ്പുര പാലസ്. ഓക്കെ, ഇതൊക്കെ പാലസിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴും പാലസിൻ്റെ ഭാഗം എന്ന് പറയാൻ, അതായത് ശ്രീധർമ്മശാസ്താവിൻ്റെ പന്തളത്തുള്ള പാലസിൻ്റെ ഭാഗമാണ് അതെല്ലാം. ഇതാണ് ഈ പറയണ പുത്തൻ കോയിക്കൽ. ഇതൊരു പാലസാണ് കേട്ടോ. മാവൊക്കെ ഇങ്ങനെ കാണാം. ഇതൊരു പാലസാണ്, പുത്തൻ കോയിക്കൽ. ഇതാണ് പുത്തൻ കോയിക്കൽ പാലസ് അല്ലേ. എൻട്രൻസ് ഒന്നുമില്ല, ജസ്റ്റ് ഇവിടെ നിന്ന് കാണിക്കാമെന്ന് മാത്രം. പഴയൊരു തറവാട് വീട് ആ കാണുന്നതാണ് പാലസ്. ഉള്ളിലേക്ക് കയറാൻ പറ്റുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്കൊന്ന് കയറി വിശദമായിട്ട് കാണാം. ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് പോവാണ്. നല്ല പിന്നെ അനുഗ്രഹത്തോടു കൂടി ഞാൻ ഇവിടുന്ന് പോട്ടെ.